ആർ ശ്രീലേഖയ്ക്ക് ശബരിനാഥന്റെ കൈസഹായം നോക്കണേ. ശ്രീലേഖ ഒന്ന് വീണാൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കോട്ടം തട്ടിയാൽ അതിൻ്റെ വേദന കോൺഗ്രസ്സുകാർക്കാണ്. ശാസ്തമംഗലത്ത് ശ്രീലേഖ അമ്മച്ചിയെ വിജയിപ്പിച്ചെടുത്തതിൽ തുടങ്ങിയ ആ കോൺഗ്രസ് കരുതൽ ഇപ്പോഴും വെച്ച് പുലർത്തുന്ന ആ തീവ്രം നോക്കണം. രണ്ടുണ്ട് സ്നേഹം. ഒന്ന്, എതിർപ്പാളയത്തിൽ നിൽക്കുകയാണെങ്കിലും നമ്മുടെ ജാതിക്കാരാണല്ലോ, നമ്മൾ ഒരു മുന്തിയ പരിഗണന കൊടുക്കണമല്ലോ. ഉള്ളിലെ ആ ജാതിബോധം, ആ ഐക്യം, അത് നമ്മൾ കാണാതെ പോകരുത്. മറ്റൊന്ന്, കോൺഗ്രസിൽ നിൽക്കുന്നുവെങ്കിലും കവടിയാർ ഉൾപ്പെടെ വിജയിപ്പിച്ചത് BJP ചെയ്തു തന്ന താമര സഹായത്തിലാണ്. അപ്പോൾ താമര ഒന്ന് വാടിപ്പോയാൽ നമ്മുടെ കൈ അതിനെ കരുതാൻ ഓടിയെത്തണം. അതല്ലേ അതിനോടുള്ളൊരു നന്ദി സൂചകം. എന്തായാലും ശാസ്തമംഗലത്തെ VK പ്രശാന്തിന്റെ ഓഫീസ് ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഘപരിവാറുകാർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു നരേഷനെ ഇപ്പോൾ ഓൺ ചെയ്ത് നിർത്തിയിരിക്കുന്നത് തലസ്ഥാനത്തെ നായർ പ്രമുഖരായിട്ടുള്ള ശബരിനാഥനും ഒപ്പം K മുരളീധരനും. വട്ടിയൂർക്കാവ് സീറ്റ് എങ്ങനെയും നമുക്ക് BJP പാളയത്തിൽ എത്തിക്കണം. അല്ലെങ്കിൽ നമുക്കൊരു സ്കോപ്പില്ല. നമുക്ക് സ്കോപ്പില്ലെങ്കിലും നമ്മുടെ തറവാട്ടുകാരെ നമ്മൾ സഹായിക്കണമല്ലോ. നമ്മുടെ ബന്ധുത്വം നമ്മൾ മറന്നു പോകരുതല്ലോ. ഇതാണ് ഇന്നിപ്പോ ശബരിനാഥന്റെ സ്പെഷ്യൽ ക്ലാസ്സിന് ആധാരം. ശ്രീലേഖയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് BJPക്കാർക്കില്ലാത്ത വേദനയാണ് കോൺഗ്രസ്സുകാർക്കുണ്ടായിരിക്കുന്നത്. എന്തായിരിക്കും കാരണം? കേരളത്തിലെ ഏതെങ്കിലും ഒരു CPM MLAക്ക് വേണ്ടി അല്ലെങ്കിൽ CPMന്റെ കൗൺസിലർക്ക് വേണ്ടി ഇവർ ഇതുപോലെ നാവായിട്ട് പുറത്തു വരുമോ? അതിന് സ്വല്പം പുളിക്കും. നമ്മൾ എങ്ങനെയാണോ തൃശ്ശൂർ ലോക്സഭയിൽ താമര വിരിയിച്ചത്, മറ്റത്തൂരിൽ നമ്മൾ എങ്ങനെയാണോ കോൺഗ്രസ്സുകാർ അടപടലം BJP ലയിച്ചത്, അതുപോലെ തലസ്ഥാനത്തെ കോൺഗ്രസ്സുകാർ പതിയെ BJPയിലേക്ക് ലയിച്ച് ലയിച്ച് പോകുന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ലേബലിൽ വിജയിച്ചിട്ടുണ്ടെങ്കിലും സംഘപരിവാറിന്റെ ആളെണ്ണമാണ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരെന്ന് തെളിയിക്കുന്നതാണ് ഈ പുറത്തു വന്നിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ്. എന്തായാലും നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തലസ്ഥാനത്തെ BJP Congress NSS ബന്ധം എത്ര ആഴത്തിലുള്ളതാണ്, എത്ര പരസ്പര സഹായമാണ്, എത്ര സഹകരണ സംഘമാണ് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോ ശ്രീലേഖയ്ക്ക് വേണ്ടി ശബ്ദമായിട്ടും സോഷ്യൽ മീഡിയ പോസ്റ്റുമായിട്ടും ശബരിനാഥനെ പോലുള്ളവർ രംഗത്ത് വരുന്നത്. അവരുടെ കൂടി മേയറാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായി ഞങ്ങൾ കോൺഗ്രസ് എന്ന ബ്ലോക്കിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ വിജയത്തിന്റെ എല്ലാ ക്രെഡിറ്റും സംഘപരിവാറിന്റെ മനസ്സറിഞ്ഞുള്ള പിന്തുണയാണ്. ആ പിന്തുണ കിട്ടിയതിന്റെ പേരിൽ കടപ്പാടുണ്ടായിരിക്കണം. ആ കടപ്പാട് എപ്പോഴാണ് കാട്ടേണ്ടത്? അവർ ഒരു പ്രതിസന്ധിയിലായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അവർക്ക് തുണയായി ചെല്ലണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടുകച്ചവടം അരങ്ങേറുന്നത്. അരുവിക്കരയിൽ തോൽപ്പിച്ച് വീട്ടിയിരുത്തിയ അവിടത്തെ മനുഷ്യർക്ക് ഈ സംഖ്യയെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഇപ്പോൾ കുണുവാവ DGP അമ്മച്ചിയുടെ ഭാഗമാകുന്നതിന് പിന്നിലും ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. വരും കാലങ്ങളിൽ എൻ്റെ രാഷ്ട്രീയ ഭാവിയും സംഘപരിവാർ കേന്ദ്രത്തിലാണല്ലോ. അതുകൊണ്ട് അവർ കേൾക്കുന്ന പരുക്കും അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും അതിന് സംഘപരിവാറുകാരെക്കാളും BJPക്കാരെക്കാളും ഉറച്ച് ശബ്ദമാകേണ്ടത് ഞാനാണ്. ആ NSS മനോഭാവവും ജാതി സ്നേഹവും നാട്ടുകാർ കാണേണ്ടതുണ്ട്. VK പ്രശാന്തിനെ പോലെ ഈ പ്രിവിലേജ് ഇല്ലാത്ത വ്യക്തി വട്ടിയൂർക്കാവിൽ ഞങ്ങളെപ്പോലുള്ള ആഢ്യന്മാരൊക്കെ ജീവിക്കുന്നിടത്ത് ആ വ്യക്തിയെ അവിടെ നിന്ന് മാറ്റണമെങ്കിൽ നമ്മൾ ഒറ്റ മനസ്സാലെ നിൽക്കണം. അങ്ങനെ വട്ടിയൂർക്കാവ് MLAക്കായി താമരയെ കൈക്കുമ്പിളിലെടുക്കുന്ന ശബരിനാഥനെയാണ് ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ നാട് കാണേണ്ടത്. എത്ര ഒളിപ്പിച്ചാലും ഉള്ളാലെ ഉള്ള ആ സംഘപരിവാറുകാരൻ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ കാക്കിയിട്ട് പുറത്തു ചാടുമെന്ന് പറഞ്ഞതുപോലെ ശ്രീലേഖ മേഡത്തിന് വേദനിച്ചപ്പോൾ ആ വേദന ശബരിനാഥന്റെ സ്വകാര്യ വേദന കൂടിയാകുന്നത് എങ്ങനെയെന്നൊന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടും. അതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയവും ജാതിബോധവുമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നേ.